ഡെയിലി തോട്ട്സിലേക്ക് എല്ലാ സഹോദരങ്ങൾക്കും സ്വാഗതം. വിശുദ്ധ ഗലാത്യ ലേഖനം ആറാം അധ്യായം ഒൻപതാമത്തെ വാക്യം. നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്, തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. നന്മ ചെയ്ത് തളർന്നു പോകുന്നത് സാധാരണമാണ്. ഒരു കൊയ്ത്ത് വരാതിരിക്കുമ്പോൾ, ഒരു നന്മ കിട്ടാതിരിക്കുമ്പോൾ പിന്നെ എന്തിന് ഞാൻ വീണ്ടും നന്മ ചെയ്യണം? ഉള്ളിനകത്ത് ആരോ മന്ത്രിക്കപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നു, മടുത്തു പോകരുത്, നന്മ ചെയ്യുന്നതിൽ മടുക്കരുത്. മടുപ്പിക്കുന്നത് പിശാചാണ്. നമുക്ക് കൊയ്ത്തിൻ്റെ നാൾ അടുത്തു വരുമ്പോൾ, കൊയ്യുവാനുള്ള സമയം അടുത്തു വരപ്പെടുമ്പോൾ മടുപ്പ് പിശാച് കൊണ്ടിടുവാൻ വേണ്ടി ശ്രമിക്കും. മടുപ്പിച്ച് നമ്മളെ കൊയ്ത്ത് ഈ അനുഭവിക്കാതിരിപ്പാൻ അവൻ പിന്നെയും നന്മ ചെയ്യുവാൻ നമ്മെ അനുവദിക്കത്തില്ല. ഇന്ന് നന്മ ചെയ്ത് എവിടെയോ നിരാശപ്പെട്ടവർ, നന്മ ചെയ്ത് എവിടെയോ വേദനിച്ചവർ, നല്ലത് പ്രവർത്തിച്ചിട്ടും അംഗീകാരം കിട്ടാത്തവർ നിരാശപ്പെടരുത്. മനുഷ്യനല്ല നിന്റെ നന്മയ്ക്ക് പ്രതിഫലം തരുന്നത്. നീ ചെയ്ത നല്ല പ്രവർത്തികൾക്ക് ദൈവമാണ് പ്രതിഫലം തരുന്നത്. നിന്റെ കൊയ്ത്തിന്റെ നാളുകൾ കടന്നു വരപ്പെടുമ്പോൾ നീ ചെയ്തതിനെല്ലാം കൊയ്ത്തിന്റെ ഉടമസ്ഥൻ പ്രതിഫലം നൽകും. ക്ഷീണിച്ചു പോകരുത്, തളർന്നു പോകരുത്, വീണെടുത്തുനിന്ന് എഴുന്നേൽക്കണം. പ്രാർത്ഥിക്കാം. ഞങ്ങളധികമായി സ്നേഹിക്കുന്ന നല്ല ദൈവമേ, നന്മ ചെയ്യുകയിൽ മടുത്തുപോയ സഹോദരങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഒരു തിരിച്ചുവരവ് അവരിൽ ഉണ്ടാകട്ടെ. നിരാശാജനകമായ വാക്കുകൾ, ഇടപെടലുകൾ, പ്രവർത്തികൾ, ഓ ഇതൊക്കെയും പിന്നെയും പിന്നെയും നന്മ പ്രവർത്തിക്കുവാൻ അവരെ തടസ്സപ്പെടുത്തിയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ മനസ്സിൻ്റെ വേദനകൾ, സാഹചര്യങ്ങളുടെ ബുദ്ധിമുട്ടെല്ലാം മാറ്റിയിട്ട് പിന്നെയും ഒരു കുതിപ്പിലേക്ക് പോകുവാൻ, പിന്നെയും കുതിച്ചെഴുന്നേൽക്കുവാൻ സ്വർഗം അവരെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ക്ഷീണിച്ചു പോകാതെ, മടുത്തു പോകാതെ, കൊയ്ത്തിൻ്റെ യജമാനൻ ദൈവമാണ്, ഞാൻ ചെയ്ത പ്രവർത്തികൾക്ക് പ്രതിഫലം നൽകുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള ഒരു അനുഭവത്തോടുകൂടി മുന്നേറുവാൻ ദൈവം അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, തളർന്നു പോകാൻ ഞാൻ തക്ക സമയത്തിൽ കൊയ്യുമെന്നുള്ള ഉറപ്പോടെ ധൈര്യത്തോടെ ഇവർ മുന്നേറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൃപയാൽ ഇവരെ അങ്ങ് സഹായിക്കണമേ. ഞങ്ങളുടെ നാമത്തിൻ്റെ മഹിമയ്ക്കായി ഞാനിവരെ അനുഗ്രഹിക്കുകയാണ്. സകല തടസ്സങ്ങളും ശാസിക്കുന്നു, സകല പ്രതിബന്ധങ്ങളും ശാസിക്കുന്നു. സ്വർഗീയ അനുഗ്രഹം ഇവരുടെ മേലങ്ങ് വ്യാപരിച്ചു കൊണ്ടിരിക്കട്ടെന്ന് പ്രാർത്ഥിക്കുക. എല്ലാ മഹത്വവും ബഹുമാനവും അങ്ങേ കേൾപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ.